ഈ കാലഘട്ടത്തിലൊക്കെ ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ കാണുന്നത് നോമ്പ് പിടിക്കുന്നവർ തന്നെ നോമ്പ് പിടിച്ചുറങ്ങലാണ്, നോമ്പ് ഉറക്കാക്കി മാറ്റലാണ്. എന്തേ? ഈ വിശപ്പറിയാതിരിക്കാൻ വേണ്ടി, ദാഹം അറിയാതിരിക്കാൻ വേണ്ടി നീണ്ട ഉറക്കം. ഏതുവരെ ആരെങ്കിലും ഉണർത്തിയില്ലെങ്കിലും നോമ്പ് തുറക്കാൻ വരെ ഉണരൂല. പിന്നെ ഇടയിൽ നമസ്കാരമുണ്ട് എന്നതും നമസ്കാരം വിട്ടുപോകുന്നുണ്ട് എന്നതും അതൊന്നും ശ്രദ്ധയിൽപ്പെടാറില്ല. എന്തേ? അവരുടെ കൂടെ ഹദീസുണ്ട്. എന്താണ്? ഉറക്കം അത് ഒഴിവ് കിഴിവാണ്, എന്തിനുള്ള? നമസ്കാരം ഉപേക്ഷിക്കാനുള്ള. അങ്ങനെയുണ്ടോ? അങ്ങനെയല്ല ദീൻ പറഞ്ഞത്. ഉറങ്ങിയിട്ട് ഉറക്കം എതിരാണെന്ന് പറയലല്ല, ഉറങ്ങുമ്പോൾ ഉണരാനുള്ള മാധ്യമം ഉണ്ടാക്കി വെക്കുക, എന്നിട്ടാ ഉറങ്ങേണ്ടത്. എപ്പോൾ ഉണരാൻ? നിസ്കരിക്കാൻ ഉണരാൻ. എന്ത്? അള്ളാഹു തീർത്ത് പറഞ്ഞതാണ്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. കൃത്യമായി നിർണയിക്കപ്പെട്ട ടൈം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സാധനമാണ് നമസ്കാരം. ഇഷ്ടാനുസരണം നമസ്കരിക്കാനുള്ളതല്ല എന്ന് ഇത് അള്ളാഹ് തീർത്ത് പറഞ്ഞതാണ്. അതിന് മാറുകാട്ടുന്നവരാണ് എന്ത്? നമസ്കാര സമയത്ത് ഉറങ്ങുന്നവർ. നമസ്കാര സമയത്ത് ഉറങ്ങുന്നവരെ കുറിച്ച് സഹീഹായ ഹദീസിൽ നാം പലപ്പോഴും കേട്ടതാണ്, തലയിലേക്ക് ഇടി ഇടി കൊള്ളും. ഏതുവരെ? കല്ലുകൊണ്ടാണ് ഇടി. കല്ലുകൊണ്ട് ഇടിക്കുമ്പോൾ എറിയുമ്പോൾ തമരും, തരിപ്പണമാകും. എന്നിട്ട് വീണ്ടും മടങ്ങും തല, വീണ്ടും തമരും, തരിപ്പണമാകും, വീണ്ടും മടങ്ങും. ഇത് ബർസഖീ ശിക്ഷയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞത്? നമസ്കാര സമയത്തിൽ കിടന്നു ഉറങ്ങിയവർ. ഏത് നമസ്കാരമായിരുന്നാലും വിരോധമില്ല. പിശാചിനെ കുറിച്ച് റസൂൽ പറഞ്ഞത് അലൈക ലൈലുൻ തവീൽ, നീണ്ട രാത്രിയുണ്ട്, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് നമ്മെ പിടിച്ച് ഉറക്കും, നമ്മുടെ തല പൊക്കാൻ വിടൂല എന്നൊക്കെ രാത്രിയുള്ള ഉറക്കത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നങ്ങനെയല്ല. ഇപ്പോൾ റമദാനായി കഴിഞ്ഞാൽ രാത്രി പകലാക്കി മാറ്റും. രാത്രി എന്തിനാണ് ഖിയാമുല്ലൈലിനല്ല ഉറക്കം ഒഴിച്ചത്, മറിച്ച് വിനോദാഭാസങ്ങൾക്ക് വേണ്ടി, ആ പുതിയ ഇറങ്ങിയ ഫിലിംസുകളൊക്കെ കണ്ടു തീർക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ പകലിൽ ആ വീട്ടുകാരൊക്കെ നോമ്പ് നോക്കുമ്പോൾ നോമ്പ് നോക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ, കാരണം ഭക്ഷണം കിട്ടൂല. അത് കാരണത്താൽ നിർബന്ധിത അവസ്ഥയിൽ നോമ്പ് നോക്കേണ്ടി വരുന്നു. അപ്പോഴോ ആ നോമ്പ് കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്നു. അള്ളാഹ്ക്ക് വേണ്ടി നോക്കിയതല്ലല്ലോ, അതുകൊണ്ട് നോമ്പ് കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, കിടന്നുറങ്ങേണ്ടി വരുന്നു. അപ്പോൾ നമസ്കാരവും കബായിർ ചെയ്യുന്നു. കബായിർ ഈ നോമ്പ് കൊണ്ട് തന്നെ സലവാത്തുൽ ഖംസ് റമദാൻ ഇലാ റമദാൻ, അതിനെക്കുറിച്ചൊക്കെ റസൂൽ എന്താ പറഞ്ഞത്? അതൊക്കെ മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന, അതിനിടക്കുള്ളതായ പാപങ്ങളെ പുറത്തു കൊടുക്കുന്നതാണ്. ഷർത്ത് എന്താണ്? ഇദജു തുനിബത്തിൽ കബായിർ, വന്തോഷങ്ങളെ വിട്ടു നിന്നാൽ, വന്തോഷങ്ങളെ വിട്ടു നിന്നാൽ. അപ്പൊ നിസ്കാരം അതിന്റെ സമയം നിസ്കരിച്ചില്ലെങ്കിൽ വന്തോഷമായി മാറുന്നു. റമദാനിൽ വന്തോഷം ചെയ്യുന്നവരുടെ സ്ഥിതി സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.